അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഡിയർ ഫ്രണ്ട്സ്, കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിൽ നമ്മളൊക്കെ ശ്രദ്ധ ആകർഷിച്ച ഒരാളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ പല അവയവങ്ങളും നൽകാതെ, നമുക്ക് നൽകിയ പല കഴിവുകളും നൽകാതെ ഈ ഭൂമിയിലേക്ക് അയച്ച ഗാനിം മുഹമ്മദ് അൽ മുഫ്താഹ്. നമ്മളൊക്കെ ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരല്ലേ? ഉയരങ്ങളിലേക്ക് പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള നമുക്കൊക്കെ ഈ ഗാനിമിൻ്റെ ജീവിതത്തിൽ അനവധി പാഠങ്ങളുണ്ട്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു സ്റ്റോറി പറയാം. വെരി ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാണ്. ഒരു ബലൂൺ സെല്ലറുടെ കഥയാണ്. ഇത് പറയുമ്പോൾ നമ്മളൊക്കെ സാധാരണ ബീച്ചിൽ പോകാറുണ്ടല്ലോ. ആ ബീച്ചിൽ നിൽക്കുന്നത് പോലെ ബീച്ചിൽ നമ്മൾ ഒരു ബലൂൺ വിൽപ്പനക്കാരനെ കാണുന്ന ഒരു മൈൻഡ് സെറ്റോടെ നമ്മൾ ഈ കഥ കേൾക്കാം. അങ്ങനെ ഈ ബലൂൺ സെല്ലർ, ബലൂൺ വിൽപ്പനക്കാരൻ, അദ്ദേഹം ബീച്ചിൽ ബലൂൺ വിൽക്കാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഡിഫറെൻറ്റ് കളേഴ്സ് ഓഫ് ബലൂൺ ഉണ്ട്. ബ്ലൂ, ഗ്രീൻ, യെല്ലോ, ഇങ്ങനെ ഡിഫറെൻറ്റ് കളേഴ്സ് ഓഫ് ബലൂൺ ഉണ്ട്. സാധാരണ എപ്പോഴെങ്കിലും അദ്ദേഹത്തിൻ്റെ കച്ചവടം കുറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ട്രിക്ക് പ്രയോഗിക്കും. എന്താണെന്നറിയോ നിങ്ങൾക്ക്? അദ്ദേഹം ബലൂണുകളിലൊന്ന് ആകാശത്തേക്ക് പറത്തിവിടും. അപ്പോൾ എന്താ സംഭവിക്കുക? നമ്മളിങ്ങനെ ബീച്ചിൽ നിൽക്കാൻ സങ്കല്പിക്കുക, ഒരു ബലൂൺ ആകാശത്തേക്ക് പറന്നു പോകുന്നു. നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ നമ്മുടെ പാരൻസിനെ നിർബന്ധിക്കും. ചിലപ്പോൾ ചില കുട്ടികൾ കരയും, എനിക്കത് വാങ്ങിത്തരണം എന്നൊക്കെ പറയും, അല്ലേ? അങ്ങനെ പാരൻസും കുട്ടികളൊക്കെ വന്ന് ബലൂൺ വാങ്ങിപ്പോകും. ഈ ബലൂൺ സെല്ലർ ബലൂണൊക്കെ വിറ്റ സന്തോഷത്തിൽ വീട്ടിലേക്ക് മടങ്ങിപ്പോകും. വൺ ഡേ, ഒരു ദിവസം ഈ ബലൂൺ വിൽപ്പനക്കാരന് കച്ചവടം കുറഞ്ഞൊരു ദിവസമാണ്. അന്ന് അദ്ദേഹം എന്താ ചെയ്തിട്ടുണ്ടാവുക? നമുക്കെല്ലാവർക്കും അറിയാം, സാധാരണ പോലെ കച്ചവടം കുറഞ്ഞാൽ അദ്ദേഹം ആകാശത്തേക്ക് ബലൂൺ പറത്തിവിടും. അങ്ങനെ കുട്ടികളൊക്കെ വന്ന് ബലൂൺ വാങ്ങും. ആ ദിവസം ഒരു കുട്ടി അദ്ദേഹത്തിൻ്റെ ജാക്കറ്റിൽ പിടിച്ചു വലിക്കുകയാണ്. അദ്ദേഹം തിരിഞ്ഞു നോക്കി. അദ്ദേഹം ചോദിച്ചു, എന്താ നിനക്ക് വേണ്ടത്? ആ കുട്ടി തൻ്റെ ആകാംക്ഷയിൽ ഒരു ചോദ്യം ചോദിക്കുകയാണ്. അങ്കിൾ, അങ്കിളുടെ കയ്യിൽ ഡിഫറെൻറ്റ് കളേഴ്സ് ഓഫ് ബലൂൺ ഉണ്ടല്ലോ, പക്ഷെ അങ്കിളുടെ കയ്യിൽ എനിക്കൊരു ബ്ലാക്ക് ബലൂൺ കാണാൻ പറ്റുന്നില്ലല്ലോ. ആ കുട്ടി ചോദിക്കാട്ടോ, അത് അങ്കിളെ, ഈ കറുത്ത ബലൂണ് ആകാശത്തേക്ക് പറന്നു പോകൂലേ?
ഈ കറുത്ത ബലൂൺ ആകാശത്തേക്ക് പറന്നു പോകൂലേ? എന്തായിരിക്കും നമ്മുടെ ആൻസർ? അദ്ദേഹം ആ ബലൂൺ വിൽപ്പനക്കാരൻ പറഞ്ഞൊരു മറുപടിയുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്ക് വിജയിക്കാനുള്ള ഒരു മന്ത്രമാണ് അദ്ദേഹം പറഞ്ഞത്. മോനെ, son, it is not the colour of the balloon, it is what is inside of the balloon takes it up. മോനെ, ബലൂണിൻ്റെ കളറല്ല കേട്ടോ, മറിച്ച് എന്താണ് ബലൂണിൻ്റെ ഉള്ളിലുള്ളത് അതാണ് അതിനെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ശരിയല്ലേ അദ്ദേഹം പറഞ്ഞത്? ഇത് നമ്മുടെ ലൈഫുമായിട്ട് നമ്മളൊന്ന് കണക്ട് ചെയ്ത് നോക്ക്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കളറ്, ഇങ്ങനെ ഇങ്ങനെ പല സംഗതികളുമാണ് നമുക്ക് വിജയിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഘടകങ്ങൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും. പക്ഷേ ഈ ബലൂൺ സെല്ലർ പറഞ്ഞത് എന്താണ്? അതിൽ നമുക്കുള്ള പാഠം എന്താണ്? ഉയരങ്ങളിലേക്ക് പോകണമെങ്കിൽ, ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ഇതൊന്നുമല്ല ഘടകം, മറിച്ച് what is inside of us, നമ്മുടെ ഉള്ളിൽ എന്താ? നമ്മുടെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ മനസ്സ് അല്ലേ? നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ മനോഭാവം, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ജീവിതത്തിൽ എന്താവണമെന്ന് തീരുമാനിക്കുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ, വനഫ്സിൻ വമാ സവ്വാഹാ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. നമ്മുടെ ക്രിയേറ്റർ, നമ്മുടെ സ്രഷ്ടാവ് അല്ലാഹു പറയാണ്, ആരാണ് ജീവിതത്തിൽ വിജയിക്കുന്നവൻ? മനസ്സിനെ സംസ്കരിക്കുന്നവനാണ്, ശുദ്ധീകരിക്കുന്നവനാണ് വിജയിച്ചവൻ. അതിനെ ശ്രദ്ധിക്കാതെ നടക്കുന്നവൻ പരാജയപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിത വിജയത്തെ നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. വൽ ഖനീമിൻ്റെ കഥയിൽ നമുക്ക് വലിയ ലെസൺ ഉണ്ട്. ഖനീം അൽ മുഫ്താഹ്, അതിനെക്കുറിച്ച് മനസ്സിനെ കുറിച്ച് മനസ്സിലാക്കാൻ ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങളുടെയൊക്കെ വീട്ടിൽ വ്യത്യസ്തങ്ങളായ ഇലക്ട്രിക് ഉപകരണങ്ങൾ ഉണ്ടാവൂലേ? ഫോർ എക്സാമ്പിൾ ടി വി ഉണ്ടാവും, ഫ്രിഡ്ജ് ഉണ്ടാവും, വേറെ ഉണ്ടാവുക ഫാൻ ഉണ്ടാവും, ബൾബുകൾ ഉണ്ടാവും, ട്യൂബുകൾ ഉണ്ടാവും, ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വാഷിംഗ് മെഷീൻ ഉണ്ടാവും, പലതും വീട്ടിലുണ്ടല്ലോ, ശരിയല്ലേ? നല്ല വില കൊടുത്ത് വാങ്ങിയതായിരിക്കും അല്ലേ? പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ കാണാത്ത ഒന്നുണ്ട്, കരണ്ട് അല്ലേ, ഇലക്ട്രിസിറ്റി. ഈ ഇലക്ട്രിസിറ്റി നമ്മൾ കാണൂല, പക്ഷേ ഇതൊക്കെ പ്രവർത്തിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോള് അതിനുണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ വോൾട്ടേജ് ഒന്ന് കുറഞ്ഞു എന്ന് വിചാരിക്കുക, ഇതൊക്കെ എന്താ പ്രവർത്തിക്കുമോ? എത്ര പൈസ കൊടുത്ത് വാങ്ങിയതാണെങ്കിൽ അതൊന്നും പ്രവർത്തിക്കൂല, ശരിയല്ലേ? ഇനി വോൾട്ടേജ് വല്ലാതെ കൂടിയെന്ന് വിചാരിക്കുക, എന്താ സംഭവിക്കുക? ഇതൊക്കെ കംപ്ലൈൻ്റ് ആവും, ശരിയല്ലേ? ഇതുപോലെ നമ്മുടെ മനസ്സ്, നമ്മുടെ മനസ്സ് എങ്ങനെയുണ്ടോ അതുപോലെ ഇരിക്കും നമ്മുടെ ജീവിതം.
നമ്മുടെ മനസ്സ് നന്നായി കഴിഞ്ഞാൽ ജീവിതം നന്നാവും, മനസ്സ് മോശമായാൽ ജീവിതം മോശമാകും, അല്ലേ? അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, ഇന്ന ഫിൽ ജസദി മുദ്ഗ, നിങ്ങളുടെ ഒക്കെ ശരീരത്തിലെ ഒരവയവമുണ്ട്, ഇദാ സ്വലഹത് സ്വലഹൽ ജസദു കുല്ലു. ആ ശരീര അവയവം നന്നായി കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരം മൊത്തം നന്നാകും. വൈദാ ഫസദത്, അത് മോശമായാലോ ശരീരം മൊത്തം മോശമാകും. അലാ വഹിയൽ ഖൽബ്, നമ്മുടെ ഖൽബിനെ കുറിച്ചാണ് പറഞ്ഞത്, നമ്മുടെ ഹൃദയത്തെക്കുറിച്ചാണ്, അല്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ law of attraction? Law of attraction എന്ന് പറയുന്നത് ജീവിതത്തിൽ വിജയിക്കാൻ ഉള്ള ഒരു തിയറിയാണ്. ലോ ഓഫ് അട്രാക്ഷൻ നമ്മൾ പഠിപ്പിക്കുന്നത് നമ്മുടെ ഉള്ളിൽ നമുക്കൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ, പോസിറ്റീവ് മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ positive thoughts can bring positive results in your life. നിങ്ങളെപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുകയാണ്, I can do this, എനിക്കിത് ചെയ്യാൻ പറ്റും, എനിക്കത് അച്ചീവ് ചെയ്യാൻ പറ്റും, എനിക്ക് നേടാൻ പറ്റാത്ത ഒന്നുമില്ല. അത് നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവ് റിസൾട്ട് കൊണ്ടുവരും. ലോ ഓഫ് അട്രാക്ഷൻ പറയുന്നത് negative thoughts can bring negative result in your life. ഇനി നിങ്ങൾ ചിന്തിക്കുന്നത് വളരെ നെഗറ്റീവായിട്ടാണെങ്കിലോ നിങ്ങൾ എവിടെ എത്തൂല. നിങ്ങൾ വിചാരിക്കണത് ഞാൻ എത്ര പഠിച്ചിട്ടും കാര്യമില്ല, ഞാൻ ജയിക്കൂല, ഞാൻ എത്ര കളിച്ചിട്ടും കാര്യമില്ല, ഞാൻ ജയിക്കൂല. അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ എവിടെ എത്തൂല, ഉറപ്പാണത്. അതുകൊണ്ട് പോസിറ്റീവായി ചിന്തിക്കുക. നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിനെ ഫോക്കസ് ചെയ്യുക. നമ്മളെപ്പോഴും മനസ്സിനെ ശുദ്ധീകരിക്കാനും സംസ്കരിക്കാനും ശ്രമിക്കുക. നമുക്ക് വിജയിക്കാൻ പറ്റും. എവിടെ? ഈ ദുനിയാവിൽ മാത്രമാണോ? അല്ല, here after ലൈഫിൽ നമ്മുടെ പരലോകത്തും നമുക്ക് വിജയിക്കാൻ പറ്റും. അതിന് ഏറ്റവും നല്ല എക്സാമ്പിളാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഗനീം അൽ മുഫ്താഹ്. ജീവിക്കുന്ന ഉദാഹരണമാണ്. നമ്മൾ ഖത്തർ വേൾഡ് കപ്പിൽ കണ്ടല്ലോ, അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം നല്ല ചെറിയ പ്രായമാണ്, നല്ലൊരു ഓണ്ടർപ്രണറാണ്, നല്ലൊരു ആക്ടിവിസ്റ്റാണ്, യൂട്യൂബറാണ്, എന്തൊക്കെ ചെയ്യുന്നോ. രണ്ട് കാലുകളില്ലാതെ ജനിച്ച അദ്ദേഹം നീന്തും. ഗൾഫിലെ ഏറ്റവും വലിയ പർവ്വതം അദ്ദേഹം കീഴടക്കിയിട്ടുണ്ട്. അദ്ദേഹം ചെയ്യാത്ത എന്ത് കാര്യമുള്ളത്? അദ്ദേഹം ഡ്രൈവ് ചെയ്യും, ഇങ്ങനെ പലതും ചെയ്യും. നമ്മളൊക്കെ എവിടെയാണ് നിൽക്കുന്നത്? അദ്ദേഹം പറയുന്നൊരു അനുഭവമുണ്ട്. ഉമ്മ ഗർഭിണിയായ സമയത്ത് ഡോക്ടർ പറഞ്ഞു അത്രേ. എന്താ ഡോക്ടർ പറഞ്ഞത്? ഡോക്ടർ പറഞ്ഞു, കുട്ടിക്ക് കാലുകളില്ല, കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ പല കോംപ്ലിക്കേഷനും ഉണ്ടാവും, അത് ഉമ്മയുടെ ആരോഗ്യത്തെയും കുട്ടിയുടെ ആരോഗ്യത്തെയും ബാധിക്കും. അബോർഷൻ ചെയ്യാൻ വേണ്ടി ഡോക്ടർ ഉപദേശിച്ചു അത്രേ. അപ്പൊ ഉമ്മ തീരുമാനിച്ചു, ഇല്ല, അള്ളാഹു തന്നത് ഞാൻ സ്വീകരിക്കും. ഉപ്പ പറഞ്ഞു, അവൻ്റെ വലത് കാലും ഇടത് കാലുമായിട്ട് നമുക്ക് രണ്ടുപേർക്കും മാറാം. അങ്ങനെ ആ കുട്ടി ജനിച്ചു. ഉമ്മ പറയുന്നുണ്ട് വീണ്ടും, ആ കുട്ടിയെ കണ്ടപ്പോൾ കണ്ടവരൊക്കെ വിചാരിച്ചു ആ കുട്ടി മരിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. കാരണം ഈ ആരോഗ്യമില്ലാത്ത അവസ്ഥ, കാലുകളുമില്ലാതെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരണമായിരിക്കുമെന്ന് അവർ വിചാരിച്ചു. പക്ഷേ ആ സഹോദരൻ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യം, മനക്കരുത്ത്, അതുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുകയാണ്. നമ്മൾ പോലും ചെയ്യാത്ത കാര്യങ്ങൾ ഈ രണ്ട് കാലുകളുമില്ലാതെ നമ്മുടെ ആ സഹോദരൻ ഗനീം അൽ മുഫ്താഹ് ചെയ്യുകയാണ്. നമുക്കിതിലൊക്കെ പ്രചോദനം വേണം കൂട്ടുകാരെ. നമുക്ക് ഹെലൻ കെല്ലർ ഓർമ്മിക്കാം, നമുക്ക് സ്റ്റീഫൻ ഹോക്കിങ്ങിനെ ഓർമ്മിക്കാം. ഇതിലൊക്കെ നമുക്കുള്ള പാഠം, ഇവരൊക്കെ നമ്മളെ പഠിപ്പിച്ച എന്താണ്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താവണം തീരുമാനിക്കുന്നത് നമ്മളാണ്. നമ്മുടെ ആറ്റിറ്റ്യൂഡാണ്, നമ്മുടെ മനോഭാവമാണ്. നമ്മുടെ മനസ്സ് നന്നായി കഴിഞ്ഞാൽ, പോസിറ്റീവ് ചിന്തകൾ ഉണ്ടായി കഴിഞ്ഞാൽ, മനസ്സിനെ സംസ്കരിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കാൻ സാധിക്കും. നമുക്ക് സന്തോഷമുള്ള ജീവിതം കിട്ടും. എവിടെ? ഈ ദുനിയാവിലും നാളെ പരലോകത്തും. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം, ജീവിത വിജയം ആശംസിക്കുകയാണ്. പടച്ചവൻ നമ്മളൊക്കെ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന ആളുകൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.